തംബ്നെയിലിൽ കണ്ടതുപോലെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഗരം മസാലയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയ ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. നമുക്ക് എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം, അതേപോലെ ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ലാത്ത ഒരു ചിക്കൻ കറിയാണ്. അതപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 700 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോണുള്ള ചിക്കനാണ് ഈ കറി വയ്ക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അതെന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1.5 ടേബിൾ സ്പൂൺ മൈദയും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലാണ് ഇത് വെച്ചിരുന്നത്. അതിന് ശേഷം വേണം നമുക്കെടുത്ത് കുക്ക് ചെയ്യാൻ. ചിക്കൻ ഞാനൊരു 40 മിനിറ്റ്സോളം റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. അതിൽ ഓയിലിൽ നമ്മൾ ഈ ചിക്കണ് ഫ്രൈ ചെയ്തെടുക്കണം. ഗോൾഡൻ കളറാകണം, എന്നാൽ ഭയങ്കര ഡീപ് ഫ്രൈ ആവുകയും ചെയ്യരുത്. ആ സമയം നമുക്ക് ഇതിന് മസാല ഉണ്ടാക്കണം. ആവശ്യത്തിന്, അതായത് നമ്മളെടുത്ത ചിക്കനിന് ആവശ്യത്തിന് മല്ലിയിലയും അതിന് എരിക്കുള്ളത് പച്ചമുളകാണ് എടുക്കുന്നത്. നമ്മളിവിടെ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. നല്ല എരിയുള്ള 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിക്ക് ആവശ്യത്തിന് പച്ചമുളക് എടുക്കുക. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, നന്നായിട്ട് അരയരുതേ. അപ്പോൾ ചിക്കൻ്റെ ഒരു സൈഡ് ഗോൾഡൻ കളറായി. ഇനി മറ്റേ സൈഡും കൂടെ ഇതേപോലെ ഗോൾഡൻ കളറാകണം. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ നല്ല ഗോൾഡൻ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ ഓയിലിൽ തന്നെ ഞാൻ വേറെ എക്സ്ട്രാ ഓയിൽ ചേർക്കുന്നില്ല. ആ ഓയിലിൽ തന്നെയാണ് ചെറിയ ജീരകവും പട്ടയും ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കുന്നു. വേറെ നമ്മൾ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. അതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ച 2 സവാള, വലിയ സവാളയാണ്, ചെറുതാണെങ്കിൽ 3 സവാള എടുക്കണം. 700 ഗ്രാം ചിക്കനാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് വഴണ്ട് വരണം. ആ സമയം കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ, ഇഞ്ചിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ ഇതിലും ഞാൻ 2 പച്ചമുളക് ഇടുന്നുണ്ട്. നമ്മൾ മല്ലിയാണെന്നുണ്ടെങ്കിൽ ക്രഷ് ചെയ്ത് ഇതേപോലെ ഇരിക്കണം, നന്നായിട്ട് അരയാൻ പാടില്ല, ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ആ സവാളയിൽ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നില്ലേ, ആ ചിക്കനാണെന്നുണ്ടെങ്കിൽ ഈ സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളിതിനകത്ത് മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഗരം മസാലയൊന്നും ഇടാത്തത് കൊണ്ട് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ എളുപ്പമാണ് വെക്കാനും. ചൂടോടെ കഴിക്കണം. എന്താ ടേസ്റ്റായിരുന്നറിയാമോ? എന്നിട്ടൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കുക്കാകാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കുക. എന്നിട്ട് 1.5 സ്പൂൺ കോൺഫ്ലവറിൽ നമ്മൾ വെള്ളം ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയും കറി വേണം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് തിക്കായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കോൺഫ്ലവർ ഒഴിക്കാം. എനിക്കാണെങ്കിൽ ഇവിടെ ഇത്രയും കറി വേണം. കോൺഫ്ലവർ ഒഴിക്കുമ്പോൾ അറിയാമല്ലോ കുറച്ച് തിക്കാവും കറി. ഇതിപ്പോൾ എനിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കോൺഫ്ലവറിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കണം. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. ചൂടോടെ കഴിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.